ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലക്ഷ്മി രാജീവ്. നമ്മളിന്ന് വിചിത്ര സിൽക്കിന്റെ ഗോൾഡൻ വർക്കിൽ വരുന്ന അടിപൊളി സാരികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും സൂപ്പർ സൂപ്പർ കളറുകളിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് നോക്കിയേ, അടിപൊളിയല്ലേ? നോക്കിയേ, ഒരു പാർട്ടി വെയർ ലുക്കൊക്കെ ഇല്ലേ? നമുക്ക് ഇതിന്റെ കളേഴ്സുകൾ കാണാം. അടിപൊളി ഒരു മുന്തിരി കളറാണ്. മുന്തിരി കളറിനകത്ത് രണ്ട് ബോർഡർ വന്നതാണ്, ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് ചെറിയ ചെറിയ മാങ്ങാപ്പിഞ്ചിന്റെ ഇതായിട്ട് വരും. ഇതിന് മുന്താണിയില്ല, വിത്ത് ബ്ലൗസ് ഇല്ല. പക്ഷെ വിലയോ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മുന്താണി പ്ലെയിൻ ആണ്, വിത്ത് ബ്ലൗസ് ഇല്ല. ഈ ഒരു ബോർഡർ മാത്രമാണ് വരുന്നത്. ചെറിയ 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 മാങ്ങാ പിഞ്ചിന്റെ ഡിസൈൻ ആണ് ഇതിനകത്ത് വരുന്നത്. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പീക്കോ ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി വർക്കാണ്, പക്ഷെ ഇത് പ്രിന്റഡ് ആണ്, പോകത്തില്ല. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ദാണ്ട് ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ് ഷെയ്ഡിനകത്ത് ഗോൾഡൻ വർക്കിലാണ് വരുന്നത്. ഇതിനകത്ത് നൂത്ത് കാണിക്കേണ്ട കാര്യമില്ല, കാരണം ഞാൻ ഉടുത്തിരിക്കുന്നത് കണ്ടല്ലോ, ഇത് തന്നെയാണ്. ഇത് ബ്ലൗസ് ഇല്ല നമുക്ക്, മുന്താണിയും ഇല്ല കേട്ടോ. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം അടിപൊളി കളറുകളാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വിലയാണ് നമ്മുടെ ഹൈലൈറ്റ്, ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയുള്ളൂ. ഈ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ എടുത്ത് നമ്മളൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്താൽ അതൊരു ലോട്ടറി തന്നെ ഇല്ലയോ? നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു മെഹന്തി, ഡാർക്ക് മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാം, പയർ വെച്ച അങ്ങനത്തെയൊക്കെ ഒരു ഷെയ്ഡാണ്. അടിപൊളി കളേഴ്സുകളാണ് എല്ലാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ മഞ്ഞ കേട്ടോ. നല്ലൊരു ഗോൾഡൻ മഞ്ഞക്കകത്ത് ഗോൾഡ് കളറാണ് വരുന്നത്. ഇതിന്റെ എല്ലാം ഇത് തന്നെയാണ് ബോഡി പോർഷൻ വരുന്നത്. ദാണ്ട് ചെറിയ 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 മാങ്ങാ പിഞ്ചിന്റെ ഡിസൈൻ വരും. നമ്മുടെ ഈ ബോർഡർ വന്നിട്ടാണ് ഈ ഒരു വലിയ ഡിസൈൻ വരുന്നത്, മാങ്ങാ പിഞ്ചിന്റെ തന്നെ ഒരു വലിയ ഡിസൈൻ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. ലാവൻഡർ കളറിനകത്ത് നല്ലൊരു ഗോൾഡൻ വർക്ക് കണ്ടോ, നല്ല ചെറിയ ചെറിയ ഡിസൈൻ ആണ്, പക്ഷെ എങ്കിലും അടിപൊളിയാണ് കേട്ടോ. മെറ്റീരിയലും അടിപൊളിയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ആണ്. ഓക്കെ, നല്ലൊരു ഗ്രീൻ ആണ് കണ്ടോ. ഇതിനകത്ത് ബ്ലൗസ് പീസും ഇല്ല, മുന്താണി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇത് പൊട്ടിച്ച് കാണിക്കാത്തത്. എല്ലാത്തിന്റെ കളേഴ്സും വർക്കും എല്ലാം ഒരുപോലെയാണ്, കളർ മാത്രമാണ് മാറി വരുന്നത്. അടിപൊളി കളറുകളാണ്. ഇത് പ്രത്യേകിച്ച് നമ്മൾ പറയാം, നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആണ് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. ഈ സാരി കണ്ടു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ എന്ന് ആരും പറയുകയില്ല. അടിപൊളിയല്ലേ? സൂപ്പർ കളറുകളാണ് കേട്ടോ. ഇത് പതിനാല് ഷെയ്ഡോളം ഉണ്ട്. നമുക്ക് ഇനി സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇത്ര കളേഴ്സുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനിയും കളേഴ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം ഐത്തിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, തേജസ് ലേഡീസ് വെയർ. അപ്പൊ ഈ സാരി എല്ലാവരും കണ്ടല്ലോ. നമുക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം. അല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇതേ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ.